സിപിഐഎം സമ്മേളനങ്ങൾക്കെതിരെ മനോരമ നുണപ്രചാരണം നടത്തുകയാണെന്ന് കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ്. ജില്ലാ നേതൃത്വം ഒരു വശത്തും മുഹമ്മദ് റിയാസ് മറുവശത്തുമായി പാർട്ടി നേതൃത്വം പിടിക്കാനുള്ള മത്സരമെന്ന വാർത്ത തിരക്കഥയാണ്. സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഒറ്റക്കെട്ടായാണ് മുന്നോട്ടു പോകുന്നതെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. വിവരങ്ങളുമായി AK Latheesh ചേരുന്നുണ്ട്. ലതീഷ്, ഈ മനോരമയുടെ വാർത്തകൾക്കെതിരെ മുൻപും പാർട്ടിയിൽ നിന്നും നേതാക്കളിൽ നിന്നും അടക്കം വളരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്തൊക്കെയാണ് ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ കൂടുതലായി പറയുന്നത്?
കോഴിക്കോട് ജില്ലയിൽ CPIM-ന്റെ ബ്രാഞ്ച് ഏരിയ സമ്മേളനങ്ങൾ, ലോക്കൽ സമ്മേളനങ്ങൾ ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് മനോരമ പത്രത്തിൽ വാർത്തയുള്ളത്. ഇരു വിഭാഗങ്ങളായി നിന്നുകൊണ്ട് ആളുകളെ തെരഞ്ഞെടുക്കുന്നു, പാർട്ടി പിടിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് മനോരമ ഇന്ന് നൽകിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് CPIM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നത് ഒറ്റക്കെട്ടായാണ്, CPIM-ന്റെ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ ഒറ്റക്കെട്ടായാണ് സമ്മേളനങ്ങൾ നടത്തുന്നത്. സമ്മേളനങ്ങളിൽ പുതിയ ആളുകൾ വരുന്നതും കമ്മിറ്റികളിൽ നിന്ന് പുതിയ ആളുകൾ വരുന്നതും കമ്മിറ്റിയിലുള്ള ആളുകൾ ഒഴിഞ്ഞു പോകുന്നതെല്ലാം സമ്മേളനത്തിന്റെ സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രമാണ്. ഇത്തരത്തിലുള്ള നുണപ്രചാരണങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്നാണ് CPIM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നത്. വർഷ.
ശരി ലതീഷ്, AK ലതീഷാണ് വിവരങ്ങൾ നൽകിയത്.